Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഞാനിപ്പോ വേറൊരു ഈവനിങ് വ്ലോഗ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലാണ് ഞാൻ തേമൂല് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇവിടെ വലിയ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് അൺബോക്സിങ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഈവനിങ് വ്ലോഗിന്റെ വീഡിയോ മുമ്പ് വരും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ വരിക. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമന്റ് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് വീഡിയോസ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം പറഞ്ഞ് നിങ്ങൾ പറയണേ. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ തെമൂത്ത ഐറ്റംസ് ഒക്കെ വന്നപ്പോൾ എന്നാ പിന്നെ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ ഇവിടെ സമയം ആ ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാനൊരു ഈവനിങ് വ്ലോഗ് ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെയാണ് ചേട്ടൻ കൊണ്ടുവന്നത് കേട്ടോ. ഇങ്ങനെ ഓർഡർ ചെയ്ത സാധനം വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഇരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈവനിങ് വ്ലോഗിന്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. എന്തായാലും ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാം. അപ്പൊ എന്തൊക്കെ ഓർഡർ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതാ ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ കാണുമ്പോ ബോട്ടിലാണെന്ന് വിചാരിക്കരുത്, ബോട്ടിലല്ല കേട്ടോ. അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ എവിടെയെങ്കിലും ട്രിപ്പ് പോകുക അല്ലെങ്കിൽ ഇപ്പൊ നാട്ടിലേക്ക് പോണ ടൈമിൽ നമുക്ക് ബ്രഷ്, കോൾഗേറ്റ് ഒക്കെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള സാധനം ഇതിൽ വെച്ചിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ ബ്രഷൊക്കെ വേണം. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഇപ്പൊ ട്രിപ്പായിട്ടൊക്കെ പോകണമെന്ന് നിൽക്കുക. അപ്പൊ നമ്മുടെ ബ്രഷും ടങ് ക്ലീനർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബോക്സിലാക്കിയിട്ട്, ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ബോക്സിൽ ഇതാക്കിയിട്ട് നമുക്ക് കയ്യിൽ പിടിക്കാം സേഫ്റ്റി ആയിട്ട്. എനിക്കിത് കണ്ടപ്പോ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ട് അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പൊ ഇത് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ട് ഒന്ന് ചേട്ടനും ഒന്ന് എനിക്കാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇത് കണ്ടോ, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. കണ്ടോ, ജസ്റ്റ് ഇതൊരു ബോട്ടിൽ പോലത്തെയാണ് കേട്ടോ. അതിനുള്ളിലേക്ക് നമുക്ക് ഇറക്കിയിട്ട് അങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്ക് എവിടെ എവിടെ നമ്മൾ ട്രാവൽ പോകണമെങ്കിൽ നമ്മൾ എന്തായാലും ബ്രഷ് ഒക്കെ കൊണ്ടുപോകണല്ലോ. അപ്പൊ നമുക്ക് ഇതിലാക്കിയിട്ട് നമ്മ ഇതിപ്പോ നമുക്ക് പേഴ്സണലായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഇതിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. കണ്ടോ, എനിക്കിത് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് എനിക്ക് കണ്ടപ്പോ ഭയങ്കര ഭംഗി തോന്നി കേട്ടോ മെയിനായിട്ട്. ഇനി നമ്മൾ വാങ്ങിയത് ഇതാണ്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഹെയറിൽ നമ്മൾ ടവലിങ്ങനെ നമ്മളിങ്ങനെ ടവലിങ്ങനെ കെട്ടി വെക്കുമല്ലോ. പക്ഷെ ഇത് നമുക്ക് അങ്ങനെ നമുക്ക് വെക്കാനുള്ള ഇതുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ സംഭവം. അതായത് നമ്മളിപ്പോ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരിനെ ഇതുപോലത്തെ ഉണ്ടിട്ടൊക്കെ ഇങ്ങനെ കിടത്തിയിട്ട് ഇങ്ങനെ പിടിക്കുന്ന സംഭവം കേട്ടോ. പക്ഷെ ഇത് അതേപോലെയല്ല, നമ്മൾ മുടി ഇതിനുള്ളിലേക്കാക്കും. ഇങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞ ശേഷം മുടി ഇത് ഉള്ളിലേക്കാക്കിയ ശേഷം ഇതാ കണ്ടോ, ഇവിടെ ഒരു പിടുത്തമുണ്ട്. ഇതാ എനിക്കിതിൽ കാണണമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇനി ചെയ്യുമ്പോൾ കാണിച്ചു തന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കടത്തിയാൽ മതി. അപ്പൊ നമ്മുടെ മുടി അവിടെ സേഫ്റ്റി ആയിട്ട് ഇരിക്കും ചെയ്യും. നമ്മുടെ ഹെയറിലെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ ഇങ്ങനെ പുറത്തെടുക്കും ചെയ്യാം കേട്ടോ. നല്ല കണ്ടോ, എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പൊ ചിലർക്ക് ഇപ്പോ ഹെയറിൽ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആണ് കേട്ടോ. അപ്പൊ ഹെയറിൽ വെള്ളം അല്ലെങ്കിൽ നമ്മളിപ്പോ നന്നായിട്ട് ഓയിലൊക്കെ തേച്ചിട്ട് ഹെയർ ഒക്കെ വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ട് തോന്നും. അപ്പം കുറേ നേരം നമ്മുടെ ഹെയറിൽ വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇതിലിടാനുള്ളൊരു ഓപ്ഷനും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇത് എടുക്കാൻ കാരണം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാൽ മതി. അപ്പൊ അവിടെ ഇരുന്നോളൂ കേട്ടോ. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഞാൻ ഹെയർ ഒക്കെ വാഷ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇനി അടുത്തത് നമ്മൾ ഓർഡർ ചെയ്തത്, പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇതാണ് കേട്ടോ. ഇത് നിങ്ങളിപ്പോ ഫാൻസി കടയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നാട്ടില്. അത് നമ്മുടെ കമ്മലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഇവിടെ കമ്മലില്ല, ഞാൻ അതൊന്ന് മിക്സ് ആയിട്ട് വെച്ചിരിക്കട്ടെ. അപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഞാൻ കമ്മല് മൊത്തം പുറത്തേക്ക് എടുത്തിട്ട് വേണം ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ഒന്നാകുമ്പോ നമുക്കിതില് നമ്മളിലുള്ള കമ്മല് കുറച്ച് ഇതില് നമുക്ക് സെറ്റാക്കി വെക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഏതാ വേണ്ടത് പറഞ്ഞെടുക്കാം. അതിലിപ്പോ ഞങ്ങള് ഞാനിപ്പോ എത്ര ഓർഡർ ചെയ്തതില് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാ കണ്ടോ. അപ്പൊ അത്യാവശ്യം നമുക്ക് കമ്മലൊക്കെ ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി വലിച്ചിടണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഫാൻസി കടയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബ്ലാക്ക്. കാരണം എനിക്കിവിടെ ഒരു ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകണമെങ്കിൽ എല്ലാ കമ്മലും കൂടി നമ്മൾ ടേബിളിൽ കൂട്ടി അതിന് നമ്മൾ തെരഞ്ഞെടുത്തിട്ടൊക്കെ ഇട്ടിട്ട് പോകണം. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് ഉപകാരമാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് പോരാട്ടോ. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഇതിന് വലുതൊക്കെ ഉണ്ട് കേട്ടോ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. നോക്കട്ടില്ലേ, പറ്റിക്കഴിഞ്ഞാൽ അതൊന്ന് വാങ്ങണമെന്നുണ്ട്. ഇപ്പൊ തൽക്കാലം ഞാൻ ഇതൊന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ. നിങ്ങൾ എന്തായാലും തെമൂന്ന് ഓർഡർ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ വലിയ റേറ്റോ കാര്യങ്ങളൊന്നും അതിലില്ല കേട്ടോ. നമുക്ക് ഒതുങ്ങിയ റേറ്റ് ഒക്കെ തന്നെയാണ് എല്ലാത്തിനും. പിന്നെ ഒരു കത്രിക കേട്ടോ. ഇതാ ഇത് ചേട്ടൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ കത്രികനെ മൂർച്ച പോയി, നമുക്ക് ഫിഷൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ അപ്പൊ അതിനു വേണ്ടി വാങ്ങിയതാണിത്. പിന്നെ നമ്മള് ഇത് കേട്ടോ, അത് ഇനി നമ്മൾ വാങ്ങിയത് ഇതാണ് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താന്നൊരു ഐഡിയയും കിട്ടില്ല, ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. നിങ്ങൾക്കിത് കണ്ടിട്ടൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇത് എന്താണെന്നൊന്ന് ഗസ് ചെയ്യരുത്. ഞാൻ എന്തായാലും പറഞ്ഞു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ കാണുമ്പോ ഒരു ഐഡിയ ചിലർക്ക് കത്തിയിട്ടുണ്ടാവും, ചിലർക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് വേറെ ഒന്നല്ല കേട്ടോ. പക്ഷെ എനിക്കത് കണ്ടപ്പോ ഇതിനെക്കാളും കുറച്ച് വലുതായിട്ട് തോന്നിയത്, പക്ഷെ കിട്ടിയപ്പോ ചെറുത് കേട്ടോ, കുഴപ്പമില്ല. അതായത് നമ്മളിപ്പോ എന്താണ് ഈ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിന്റെ സ്പോഞ്ചും അതിന്റെ ചകിരി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അത് ഇട്ട് വെക്കാനാണ് കേട്ടോ ഇതില്. അതായത് നമ്മുടെ പാത്രം കഴുകുന്ന അവിടെ ആ വാഷ് ബേസിന്റെ അവിടെ നിങ്ങൾ തൂക്കിയിട്ടാ മതി. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് നോക്കട്ടെ ഒരു മിനിറ്റ്, ഇതാ ഇങ്ങനെ തൂക്കിയിട്ടാ മതി കേട്ടോ. ഇതാ ഇതിങ്ങനെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ അങ്ങനെ ഓട്ടയും കൊടുത്തിട്ട്, കാരണം അതിൽ വെള്ളമൊക്കെ പോവും ചെയ്യും കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ ബ്രഷ് വെച്ച് പാത്രമൊക്കെ കഴുകി, അപ്പൊ അത് കഴുകി കഴിഞ്ഞിട്ട് ഇതിലിട്ടാൽ മതി. കണ്ടോ അടിയിലും ഹോളുണ്ട്, ഇതാ ഇവിടെയും ഉണ്ട്. അപ്പൊ വെള്ളം ഇതിൽ നിൽക്കില്ല, മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഞാൻ തേമുൽ ഫോട്ടോയിൽ കണ്ടപ്പോ കുറച്ചുകൂടി വലുതായിരുന്നു, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല യൂസ്ഫുൾ ആയിരിക്കും ഇതൊക്കെ. കണ്ടോ ഇത് പെട്ടെന്ന് കാണുമ്പോ നമുക്ക് പിടിയിട്ടില്ല, ഇത് എന്തിനാവോ നമ്മൾ വിചാരിക്കും. ചിലര് വിചാരിക്കും ബ്രഷൊക്കെ ഇട്ട് വെക്കാനായിരിക്കുന്ന്, പക്ഷെ അല്ല കേട്ടോ. ഇത് കണ്ടോ, ഒന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും ഓർഡർ ചെയ്തിട്ട് എന്തായാലും തെമുവിൽ ഒരു തവണ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഒരുപാട് ഐറ്റംസ് വാങ്ങി അവർ ഗിഫ്റ്റ് രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് തരും കേട്ടോ. ഇതെന്താന്ന് ഓർമ്മയില്ല കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ഓർഡർ ചെയ്തെന്ന് ഓർമ്മയുണ്ടാവില്ല. ആ ഇത് വേറൊന്നല്ല ഗൈസ്, നമുക്ക് ചാർജൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഏട്ടന് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഓർഡർ ചെയ്തല്ല കണ്ടോ. ഇതിവിടെ അത്യാവശ്യമാണ്, കാരണം ചാർജൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് എന്താണ് വാങ്ങിയതാണ്. ആ ഇത് കേട്ടോ, അതായത് ഇപ്പൊ നമ്മൾ പെഡിക്യൂർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കാലിന്റെ ബാക്കിലൊക്കെ വിണ്ടുകളിലൊക്കെ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ അവിടെ ഉരച്ച് ഇത് കഴുകാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ല യൂസ്ഫുൾ പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആണ്. ഞാൻ റിയാദിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ കേട് വന്നു കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഓർഡർ ചെയ്താണ് ഇത്. അതിപ്പോ ചിലവരുടെ കാലിന്റെ ബാക്കിലൊക്കെ വിണ്ടുകീറലൊക്കെ ഉണ്ടാവില്ല, അവിടെ ഇതുകൊണ്ട് നന്നായിട്ട് ഉരച്ചാൽ മതി കേട്ടോ, നല്ല വൃത്തി ഉണ്ടാവും നമ്മുടെ കാലുകള്. പിന്നെ പെഡിക്യൂർ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് അത്യാവശ്യമാണ്. നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഞാനിപ്പോ എൻ്റെ അത് കുറച്ച് വർഷമായില്ല അത് വാങ്ങിയിട്ട്, അപ്പൊ ഞാനിപ്പോ അത് ഓർഡർ ചെയ്താണിത്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നാട്ടിലും കിട്ടുമായിരിക്കും കേട്ടോ, നിങ്ങൾ എന്തായാലും അന്വേഷിച്ച് നോക്ക്, നാട്ടിലും ഉണ്ടാവുമായിരിക്കും. ഇത് വേറെ കേട്ടോ, ഫോണിന്റെ ബാക്ക് കവറാണ്. ഇത് ചേട്ടനും എനിക്കും ഉണ്ട് കേട്ടോ, രണ്ടുപേർക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്റെ കാണാനില്ല. ആ അതാണ് ഇത് എൻ്റെ ഫോണിലും ചേട്ടൻ്റെ ഫോണിലും. ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങിയതാണ് കേട്ടോ, ഫോൺ കവർ ബാക്കിൽ ഇടാൻ വേണ്ടിയിട്ട്. എൻ്റെ ഭയങ്കര ഇതായിപ്പോയി, കളറൊക്കെ മങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഓർഡർ ചെയ്തു. അപ്പൊ ഇവിടെ ഷോപ്പിൽ പോയപ്പോ അവരില്ലാന്ന് പറഞ്ഞു, കാരണം ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ, കവർ വരാൻ ലേറ്റ് ആവുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ തെമുവിൽ നോക്കിയപ്പോ ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഫോണിന്റെ ബാക്കില്. പിന്നെന്താണ്, ആ പിന്നെ ഇത് കേട്ടോ, ഇത് ചേട്ടന്റെ പണിയാണ്. നമ്മുടെ അക്വേറിയം വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിലെന്തോ ബബിൾസ് വരാനുള്ള എന്തോ ഇലക്ട്രിക് സാധനമാണ്. ഇതാ അത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ ഇത്രേ ഉള്ളൂ കേട്ടോ, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ നമ്മൾ പ്രാവശ്യം ഓർഡർ ചെയ്തത്. അത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചില ടൈമിൽ തെമുവിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അവര് ഇപ്പൊ നമ്മൾ രണ്ട് നമുക്ക് ഇപ്പൊ മെയിനായിട്ട് എനിക്ക് മൊബൈലിൽ ബാക്ക് കവർ ആയിരുന്നു ആവശ്യമായിട്ട് എനിക്ക് ചേട്ടനും. അപ്പൊ രണ്ടെണ്ണം മാത്രം ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് അവർ പറയും ഇത്ര രൂപ വരെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ആവുള്ളൂ പറഞ്ഞിട്ട് പറയൂ കേട്ടോ. അപ്പോഴാണ് നമ്മളിങ്ങനെ എക്സ്ട്രാ ഓർഡർ ചെയ്തത് ഇപ്രാവശ്യം. കാരണം നമുക്ക് ഇപ്രാവശ്യം അധികം സാധനങ്ങൾ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ചെറിയ കുറച്ച് ഐറ്റംസ് മാത്രം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് സാധനം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.